പ്രതിദിന വരുമാനത്തിൽ കെ എസ് ആർ ടി സിക്ക് റെക്കോർഡ് നേട്ടം. തിങ്കളാഴ്ച പത്ത് കോടി പത്തൊമ്പത് ലക്ഷം രൂപ കളക്ഷൻ നേടിയാണ് K S R T C ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വരുമാനം നേടിയത്. കോട്ടയം ജില്ലയിലെ എല്ലാ ഡിപ്പോകളും ടാർഗറ്റിനേക്കാൾ ഉയർന്ന കളക്ഷൻ നേടി.
വരുമാന നഷ്ടം മൂലം ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതിരുന്ന K S R T C ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൊയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കളക്ഷൻ ചലഞ്ചിൽ ഇതുവരെ കൈവരിക്കാത്ത നേട്ടമാണ് തിങ്കളാഴ്ച K S R T C നേടിയത്. ഒരു ദിവസത്തിനുള്ളിൽ പത്ത് കോടി പത്തൊൻപത് ലക്ഷം രൂപയുടെ വരുമാനമാണ് നേടിയത്. ഇതിനു മുമ്പ് ഒരിക്കലും ഒറ്റ ദിവസത്തെ കളക്ഷൻ ഇത്രയും രേഖപ്പെടുത്തിയിട്ടില്ല. ഓണാഘോഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം യാത്രകൾ വലിയ തോതിൽ വർദ്ധിച്ചത് ഈ നേട്ടത്തിന് കാരണമായിട്ടുണ്ട്. സംസ്ഥാനത്തെ പൊതുഗതാഗത രംഗം കൂടുതൽ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരാൻ പ്രതിദിന കളക്ഷനിലെ വർധനവ് ഉപകരിക്കുമെന്ന് കരുതപ്പെടുന്നു. റെക്കോർഡ് നേട്ടത്തോടെ K S R T C ആഭ്യന്തര ട്രാൻസ്പോർട്ട് രംഗത്ത് പുതിയ ചരിത്രമാണ് സൃഷ്ടിക്കുന്നത്. യാത്രക്കാർക്ക് സുരക്ഷിതവും സൗകര്യപ്രദവുമായ സർവീസ് നൽകാനുള്ള K S R T C ശ്രമങ്ങൾ ഫലപ്രദമായതായി ഈ വിജയം തെളിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ശബരിമല സീസണിൽ നേടിയ ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷം എന്ന റെക്കോർഡാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപിതമായ പരിശ്രമങ്ങളിലൂടെയാണ് ഈ ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ കാരണമായത്. കാലോചിതമായ പരിഷ്കാര നടപടികളും വകുപ്പിന്റെ ഇടപെടലും ജീവനക്കാരുടെ അർപ്പണബോധവും മുന്നേറ്റത്തിന് സഹായകമാവുകയും ചെയ്തു. ഓണാവധിക്ക് ശേഷമുള്ള തിരക്ക് കൈകാര്യം ചെയ്യുന്നതിനായി എല്ലാ ഡിപ്പോകൾക്കും പ്രത്യേക ടാർജറ്റ് നിശ്ചയിച്ചിരുന്നു. കോട്ടയം ജില്ലയിലെ എല്ലാ ഡിപ്പോകളും പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം നേടി മികച്ച നേട്ടം കൈവരിച്ചു. പാലാ ഡിപ്പോയ്ക്ക് തിങ്കളാഴ്ച പതിനെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയായിരുന്നു ടാർജറ്റ്. എന്നാൽ പത്തൊൻപത് ലക്ഷത്തി അറുപതിനായിരത്തി എൺപത്തി മൂന്ന് രൂപ കളക്ഷൻ കൈവരിക്കാൻ ഡിപ്പോയ്ക്ക് കഴിഞ്ഞു. കോട്ടയം ഡിപ്പോയ്ക്ക് പതിനാറ് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയായിരുന്നു ടാർജറ്റ്. എന്നാൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ കളക്ഷൻ നേടാൻ കഴിഞ്ഞു. വൈക്കം ഡിപ്പോയ്ക്ക് എട്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം രൂപ ടാർജറ്റ് നിശ്ചയിച്ചിരുന്നതിൽ പത്ത് ലക്ഷത്തി പതിനോരായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് രൂപ നേടാൻ കഴിഞ്ഞു. ഈരാറ്റുപേട്ട ഡിപ്പോയ്ക്ക് ആറ് ലക്ഷത്തി എൺപത്തോരായിരം രൂപയായിരുന്നു ടാർജറ്റ്. എന്നാൽ തിങ്കളാഴ്ചത്തെ കളക്ഷൻ ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപയായിരുന്നു. ജില്ലയിലെ എല്ലാ ഡിപ്പോകളും മികച്ച നേട്ടം കൈവരിച്ചതും ജീവനക്കാരുടെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന് അധികൃതർ പറഞ്ഞു. പ്രതിദിന കളക്ഷനിൽ റെക്കോർഡ് നേടിയതോടെ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം ലഭിച്ചതായി K S R T C അധികൃതർ കരുതുന്നു. Starvision news, Pala.